അയ്യോ, സമയം പോയത് അറിഞ്ഞില്ലല്ലോ, ഒരു മണിക്കൂർ കൂടി കിട്ടിയിരുന്നെങ്കിൽ എല്ലാം സെറ്റായനെ എന്ന് പരാതി പറയുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ ശാസ്ത്രലോകത്ത് നിന്ന് നിങ്ങൾക്കായി ഒരു ശുഭവാർത്ത. ഭൂമി സാവധാനം തന്റെ കറക്കത്തിന്റെ വേഗത കുറയ്ക്കുകയാണ്. ഭാവിയിൽ നമുക്കൊരു ദിവസത്തിൽ 24 മണിക്കൂറിന് പകരം 25 മണിക്കൂർ ലഭിച്ചേക്കും. കേൾക്കുമ്പോൾ ലോട്ടറി അടിച്ച പോലെ തോന്നുമെങ്കിലും സംഗതി അല്പം ഗൗരവമാണ്. ചന്ദ്രന്റെ വലിവ്, കാലാവസ്ഥ വ്യതിയാനം മൂലം ധ്രുവങ്ങളിലെ ഐസ് ഉരുകുന്നത്, ഭൂമിക്കടിയിലെ പ്ലേറ്റുകളുടെ ചലനം എന്നിവ കാരണമാണ് ഭൂമി തന്റെ ഭ്രമണ വേഗത കുറയ്ക്കുന്നത്. പതിയെ തിരിഞ്ഞാൽ മതിയെന്ന് ഭൂമി തീരുമാനിച്ചാൽ നമുക്ക് കിട്ടുന്നത് ഒരു മണിക്കൂർ അധികമാണ്. പക്ഷേ ഓഫീസ് ജോലി തീർക്കാൻ കഷ്ടപ്പെടുന്നവർക്കും ഉറക്കം തൂങ്ങികൾക്കും ഇത് വലിയ ആശ്വാസമാകുമെന്ന് കരുതേണ്ട. കാരണം നമ്മുടെ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് അഥവാ ഉറക്കത്തെയും ഉണർച്ചയെയും നിയന്ത്രിക്കുന്ന സംവിധാനം ഈ മാറ്റത്തോടെ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഗവേഷകർ ഉറ്റുനോക്കുകയാണ്. ഹോർമോൺ വ്യതിയാനവും ഉറക്കമില്ലായ്മയും ഒക്കെ ഇതിന്റെ സൈഡ് എഫക്റ്റുകളായി വന്നേക്കാം. എങ്കിലും പേടിക്കേണ്ട, ഈ എക്സ്ട്രാ മണിക്കൂർ കിട്ടാൻ ഇനിയും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കാത്തിരിക്കണം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ 25 മണിക്കൂർ പ്ലാൻ ചെയ്ത് ആരും ജോലി മാറ്റിവെക്കേണ്ട എന്ന് ചുരുക്കം. അതേസമയം ഭൂമി ഒന്ന് സ്ലോ ആകുമ്പോൾ നമ്മൾ മനുഷ്യർക്ക് അല്പം കൂടി പൊരുത്തപ്പെടാൻ സമയം കിട്ടുമെന്ന് പ്രത്യാശിക്കാം.